ഉറങ്ങുകയാണോ നിങ്ങൾ? എന്നാൽ നമ്മൾ ഉണരുമ്പോഴേക്കും ഒരു പക്ഷേ നമ്മുടെ മക്കൾ ഒരിക്കലും ഉണരാത്ത രൂപത്തിൽ എന്നേക്കുമായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പ്രിയമുള്ളവരെ, ഉബൈദുള്ളയാണ്, motivation സ്പീക്കറാണ്, കൗൺസിലറാണ്. ഇന്നലത്തെ പത്രത്തിൽ നിങ്ങൾ വായിച്ചു കാണും, മൂന്ന് പൊന്നു മക്കൾ വെള്ളക്കെട്ടിൽ മുങ്ങി മരിച്ച വാർത്ത. സഹോദരങ്ങളുടെ മക്കളാണ്. ആയതുകൊണ്ട് പറയാനുള്ളത്, ഇതൊക്കെ സംഭവിക്കുന്നത് വെക്കേഷൻ ലീവുകളിലാണ്, വെക്കേഷൻ സമയത്താണ്. കാരണം വർക്കിംഗ് ഡേയിലെല്ലാം അധ്യാപകരുടെ സംരക്ഷണത്തിൽ വളരെ സുരക്ഷിതരായിട്ട് കഴിയുന്ന നമ്മുടെ പൊന്നുമക്കൾ കേവലം വിരലിലെണ്ണാവുന്ന അത്ര ദിവസം നമ്മുടെ കസ്റ്റഡിയിൽ കിട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം ദാരുണ സംഭവങ്ങൾ നിരന്തരം ഓരോ വെക്കേഷനിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അധ്യാപകരുടെ അത്ര പോലും ജന്മം നൽകിയ മാതാപിതാക്കളായ നമുക്ക് മക്കളെക്കുറിച്ച് ശ്രദ്ധയില്ല എന്നാണോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഓരോ വെക്കേഷൻ കഴിഞ്ഞ് ക്ലാസ് തുടങ്ങുമ്പോഴും ഒരുപാട് ക്ലാസ് റൂമുകളിൽ ഒരുപാട് ഇരിപ്പിടങ്ങളിൽ ഇരിക്കാൻ ഒരുപാട് പൊന്നുമക്കളുണ്ടാവാറില്ല. ആ മക്കളൊക്കെ എന്നേക്കുമായിട്ട് ഇത്തരം അപകടങ്ങളിൽപ്പെട്ടിട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. ആയതുകൊണ്ട് പറയാനുള്ളത് മാതാപിതാക്കളോടാണ്, പ്രത്യേകിച്ച് അമ്മമാരോടാണ്. വെക്കേഷൻ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ വിരുന്ന് പോവും, അത് സ്വാഭാവികമാണ്. സ്വന്തം വീട്ടിലേക്ക് വിരുന്ന് പോകാൻ ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ നിങ്ങളുടെ സഹോദരിമാരും വിരുന്ന് വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. പക്ഷേ ഈ തിരക്കിനിടയിൽ നമ്മുടെ പൊന്നു മക്കൾ ആരുടെ കൂടെ പോയി, എവിടെ പോയി, എപ്പോൾ പോയി, തിരിച്ചു വരേണ്ട സമയമായില്ലേ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചില്ല എങ്കിൽ നമ്മുടെ മക്കൾ നമ്മളെ വിട്ട് എന്നേക്കുമായിട്ട് യാത്ര പോയിട്ടുണ്ടാവും. കാരണം വിരുന്ന് പോകുമ്പോൾ പരിചയമില്ലാത്ത വെള്ളക്കെട്ടുകളിൽ കുളിക്കാൻ വേണ്ടി ആ വരുന്ന കുട്ടികളെല്ലാവരും ഒരുമിച്ച് പോവും. പക്ഷെ തിരിച്ചു വരാൻ പല കുട്ടികളും ഉണ്ടാവില്ല. ആയതുകൊണ്ട് പറയാനുള്ളത്, നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, നമ്മൾ കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം നമ്മുടെ മക്കളുടെ നന്മയാണ്. ആയതുകൊണ്ട് നമ്മുടെ തിരക്കെല്ലാം കഴിഞ്ഞ് മക്കളോടൊന്നിരുന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ആ മക്കളൊന്ന് കൊഞ്ചിക്കണം, ആ മക്കളൊന്ന് ലാളിക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനും സ്നേഹിക്കാനും ആ മക്കളെ ഭൂമി ലോകത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. ആയതുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഓരോ മാതാപിതാക്കളും ചിന്തിക്കണേ, ശ്രദ്ധിക്കണേ. നമ്മൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. ആയതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കാതെ ഒരു തിരക്കും എനിക്കില്ല എന്ന് ഓരോ മാതാപിതാക്കളും ചിന്തിക്കുക. അതോടൊപ്പം മനസ്സിൽ ഉറപ്പിക്കുക, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളെ തേടി ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാൻ അതിനുള്ള സാഹചര്യം ഒരിക്കലും ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല എന്ന് ഓരോ മാതാപിതാക്കളും മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ തേടി ഇത്തരം ദുരന്തങ്ങൾ ഒരിക്കലും വരില്ല എന്നൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, മക്കളാണ്. ആ മക്കളെ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. ആയതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കുക. Thank you.